അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ നമ്മളെ കാണാനായിട്ട് നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും ഒരു ഫാമിലി നമ്മളടുത്ത് വന്നിരുന്നു. വളരെ സന്തോഷമായിരുന്നു അല്ലേ?
അതെ,
അതായത് നമ്മളെവിടെ പോയാലും നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് പറയുന്ന ആൾക്കാർ ഇവരൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം നമ്മളിങ്ങോട്ട് പോകുന്നപ്പോൾ ഭയങ്കര വിഷമം വന്നിട്ട് അവർക്ക്. അപ്പോഴത്തേക്കും നമ്മളെ കാണാനായിട്ട് ഇങ്ങ് വന്നു. അപ്പോൾ അതുകൂടാതെ ഞങ്ങൾക്ക് ഇന്നലെ ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. ഒരു കല്യാണം ഉണ്ടായിരുന്നു, കല്യാണം അല്ലല്ലോ, പെരതാമസം പെരതാമസം ഉണ്ടായിരുന്നു, പാലക്കാടായിരുന്നു കേട്ടോ.
കല്യാണം പെരതാമസം.
അവിടെ ഞങ്ങൾ പോയി.
അതെ, ഒരു യൂട്യൂബ് ഫാമിലിയിലെ അല്ലേ, ശോഭയുടെ.
നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർക്ക് നമ്മളെ പരിപാടിക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം നമ്മളങ്ങനെ അവരുടെ അടുത്ത് പോയി
അതെ, പോയി. അപ്പൊ ഇവര് വന്നോണ്ട് ഇവരെയും കൊണ്ടുപോയി.
ഇവരെയും കൊണ്ട്.
കാരണം ഇവരായിട്ട് ഇവരെ ഇവിടെ നിർത്തി പോണ ശരിയല്ല. അപ്പൊ ഇവരുമായിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. പാലക്കാടാണ് പോയത്. എന്താണ് കെ എൽ ശോഭയുടെ വീട്ടിലാണ് ഞങ്ങൾ പോയത്. അവിടെ ഒരു വീട് പേര് താമസം കാര്യങ്ങളൊക്കെ ഉണ്ടായി. അവിടെ ആശാ ഉണ്ണി ഉണ്ടായിരുന്നു, പിന്നെ മറ്റേ ആതിരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്പാട്ടി റോക്സ്.
അതേ അവിടെ ആള് പുറത്ത് വന്ന് ഇരിപ്പുണ്ട് കേട്ടോ.
അതെ, അമ്പാട്ടി റോക്സ്, ആതിര, അവര് അവരെല്ലാരും ഉണ്ടായിരുന്നു.
അപ്പം ആ അവർ അവർക്കറിയാവുന്ന കുറച്ച് പേരൊക്കെ അവർ വന്നിട്ടുണ്ട്.
അതെ, കുറച്ച് ഞങ്ങൾ വഴിതെറ്റി പോയതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര നേരത്തെ അവിടെ എത്തി എത്തി. അത് വേറെ കാര്യം.
ഞങ്ങൾ പോയി.
ഞങ്ങളിവിടെ ഒരു കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി, ഈ വീടിന് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി ഒരു ഡെമി പീസ് ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. ഇതാ താത്ത നോക്കൂ.
ആള് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ വന്നേക്കണത് നമ്മുടെ ജെഫിനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടുന്ന് പോന്നപ്പോഴത്തേക്കും വേഗം ഓടി ഇങ്ങോട്ട് പോന്നു. ഇവിടുത്തെ വീടും കാര്യങ്ങളും ജെഫിനെ അറിയാലോ എല്ലാവർക്കും.
എവിടെ പോയാലും വെറുതെ വിടൂല.
ആ
ഞാൻ ചെറുതായിട്ടൊന്ന് ഗർഭിണിയായിട്ടുണ്ട്.
എന്നിട്ടും അത് വെച്ച് വരണ്ട ഇത് പറഞ്ഞിട്ടും എന്ന് പറഞ്ഞു.
വരണ്ടാന്ന് പറഞ്ഞിട്ട് കേക്കല്ല. അപ്പൊ അത്രയുള്ളൂ ഞങ്ങളോടുള്ള സ്നേഹം.
ബേബി ബം. അതെ,
ഏഹ് അത് റിസ്ക് ആണ്, ഇത്രയും ദൂരം യാത്ര ചെയ്യണത് റിസ്ക് ആണെന്ന് പറഞ്ഞിട്ടും കൂടി ജഫ്ന സമ്മതിക്കാതെ.
രണ്ടെണ്ണം അതിൻ്റെ അകത്തുണ്ട്, രണ്ടെണ്ണം ഇതുവരെ.
അതെ, രണ്ടരായിരം ഇച്ചിരി ചുമയുണ്ടായതുകൊണ്ട് മരുന്ന് കൊടുക്കണതിന്റെ ഇതില് അഗാധ ഇതില് നിക്കണേ ഡാഡിയും മോളും.
പിന്നെ നമ്മുടെ ഹോം ടൂർ കാണിക്കണമെന്ന് പറഞ്ഞില്ലേ?
അതെ
ഹോം ഹോം ടൂർ കാണിക്കാത്ത വേറെ ഒന്നുമല്ല കേട്ടോ. ഹോം ടൂർ കാണിക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഒരു കർട്ടൻ്റെ ഒരു പണിയും കൂടിയുണ്ട്. ആ കർട്ടൻ്റെ വർക്കും കൂടി കഴിഞ്ഞാലാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ അത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരത് അടുത്ത ദിവസം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും നമ്മൾ ഹോം ടൂർ കാണിക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ കാണിക്കാൻ നേരത്തെ ആകെ പൊടി പിടിച്ച് കിടക്കണ ഒരു വീടാണെന്ന് തോന്നിപ്പോകും. ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി. ഇനി ആ ഒരു ഭാഗം കൂടി ചെയ്യാനുള്ളൂ.
അതെ,
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് രാവിലെ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർ പോകുമല്ലേ?
ഞാൻ കുറച്ച് കഴിയുമ്പോ പോവും. അയ്യോ, അവിടെ വാതിലടച്ചിട്ടുണ്ട പൂച്ച വല്ലതും വരും.
ആ പൂച്ച വല്ലതും കയറി വാലടച്ചിട്ടുണ്ട്.
മീനൊക്കെ കഴുകി വെച്ചേക്കണേ, അല്ലെങ്കിൽ പണി കിട്ടും.
അപ്പൊ ഞങ്ങൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ വന്നിട്ട് അത്യാവശ്യം നിങ്ങൾ നമ്മുടെ ഷോർട്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ വീടിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എന്തായാലും നമ്മൾ കാണിക്കണം. പക്ഷെ ഫുള്ളായിട്ട്
ഏകദേശം വീട്, അതെ, വീട് എന്താണെന്നുള്ളത് ആൾക്കാർക്ക് ഏകദേശം റൂമും കാര്യങ്ങളും, പക്ഷെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ആർക്കും അറിയാൻ പാടില്ലല്ലോ. അപ്പൊ എന്തായാലും ഞങ്ങള് അത് വഴിയെ കാണിക്കാം. കറക്റ്റിന്റെ കാര്യം കൂടി റെഡി ആവട്ടെ.
അപ്പൊ അതേ നമ്മുടെ ഇസയൊക്കെ അതിന്റെ അകത്തുണ്ട്. ഡിസൈനാ പിടിച്ചു നിർത്തി മരുന്നൊക്കെ കഴിപ്പിച്ചോണ്ടിരിക്കണം.
അതെ
അപ്പൊ നേരെ അകത്തോട്ട് പോകാം എന്തായാലും. എവിടെയാണ്ട് ബാക്കി രണ്ടെണ്ണം എവിടെ?
അവിടെ ഉണ്ട്. അവളുടെ ഡ്രസ്സ് അലമാരിയിൽ ഇരിപ്പുണ്ട്.
അതെ
അപ്പൊ അത് എടുത്ത് ഉടുപ്പിച്ചിട്ട് വേണം അതിനെ കൊണ്ടുവരാൻ.
അപ്പൊ നേരം വെളുത്തതേ കുറച്ചു നേരം ആയിട്ടുള്ളൂ.
ആ
അതാണ് രണ്ടുപേരും ഈ ഒരു ലുക്കിലും.
അതെ അതെ, പിന്നെ കുറച്ച് അടുക്കളയിൽ ചെറിയ ചെറിയ പണികൾ കാര്യങ്ങൾ ഉണ്ടായപ്പോ അതിന്റെ പുറകെ നടക്കുന്നതായിരുന്നു.
അല്ലെങ്കിൽ ബ്യൂട്ടി ആയിരിക്കും മേക്കപ്പ് കിട്ടിയാൽ.
ആ പിന്നെ എന്താണ്
ജയ് മേക്കപ്പിലും ബ്യൂട്ടി അല്ലേ?
പിന്നെ നിങ്ങളല്ലെങ്കിൽ മുത്തല്ലേ എന്ത് നോക്കാൻ.
ജപ്പു എന്താണ്
ആ അപ്പൊ എല്ലാവരും പറഞ്ഞിട്ട് ജയ ഇതിനകത്ത് നമ്മുടെ ചാനലും കൂടി ഒഫീഷ്യലായിട്ട് നമ്മൾ പറയണാണ്, ആള് ഗർഭിണിയാണ്.
ഗർഭിണിയാണ്, ഫണിയാണ്.
ഇപ്പൊ എത്ര മാസം?
ഒന്നര മാസം.
ഒന്ന് ഒന്നര മാസം.
ഒന്നര മാസം.
ആളുടെ ആളുടെ ചാനലില് ജെ എൽ
അതുകൊണ്ടാണ് പറയുന്നത്.
അതുകൊണ്ടാണ് പറയുന്നത്.
കപ്പിളിൽ ഇട്ടിട്ടുണ്ട് ഇന്നലെ ഒരു അടിപൊളി വീഡിയോ, പ്രഗ്നൻസിയുടെ
ആ
ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് പ്രഗ്നൻസിയുടെ.
ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടാ.
അതെ, ചെറിയൊരു റിവീലിംഗ് പോലെ കുഞ്ഞു ഷോർട്ട് വീഡിയോ.
അതെ, ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ ലിൻസന്റെ നാണവും ഇസയുടെ നാണവും ഒക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
പിന്നെ അത് അതെ അതെ ശരിക്കും പറഞ്ഞാൽ ഇവ ഇവര് ഓ എന്താ പറയാ, വരണ്ടെന്ന് പറഞ്ഞിട്ടും നമ്മളോട് ഓടി വന്നതാണ് ട്ടോ. നമ്മളോടുള്ള ആ സ്നേഹം കൊണ്ട്.
പിന്നെ അതുപോലെ ജിബിയും കൊച്ചും അവർക്ക് വരാൻ പറ്റാത്തതുകൊണ്ട്, പക്ഷെ അവര്
അതെ, വരാൻ പറ്റാത്ത വർക്ക് കാര്യം നോക്കണം, അതുകൊണ്ടാണ് അവര് വരാത്തത്. അത് കഴിയുമ്പോ ഒരു ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിട്ട് കാത്തിരിക്കണാണ് അവര്.
പക്ഷെ അവര് വിളി
കാത്തിരിക്കണം. അതെ.
എന്നിട്ടാണ് ഇവിടെ ഒന്ന് പൊളിച്ചടക്കാനെന്ന് പറഞ്ഞിട്ടിരിക്കണത്.
അതെ അതെ.
അത് ഇനി എപ്പോഴാണെന്നൊന്നും അറിയില്ല. പിന്നെ ഞങ്ങൾക്കാണ് ഞങ്ങളുടെ വീട്ടിൽ പോകണം. അമ്മച്ചും പപ്പയും ഭയങ്കര പണിയിലാണ് അവിടെ. അപ്പൊ അടുത്ത ദിവസം എന്തായാലും അങ്ങോട്ട് പോയേ പറ്റൂ.
അമ്മിച്ചി പറഞ്ഞു, അമ്മിച്ചി പറഞ്ഞു അവിടുത്തെ ഹോം ടൂറും കാണിക്കണമെന്നാ പറഞ്ഞേക്കണത്. ഇച്ചായുടെ ഹോം ടൂറ്.
ഇവിടെ ഒരാൾ നാണിച്ചങ്ങനെ നിക്കണേണ്.
എന്താ?
അപ്പൊ അതേ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നേക്കണല്ലേ.
അയ്യോ,
അവർക്ക് ഈ റൂമാണ് ഞങ്ങൾ കൊടുത്തത്.
yes, this is our സാമ്രാജ്യം.
അതെ,
ഇവർ ഈ വീട്ടിലുള്ളിടത്തോളം കാലം ഇത് ഞങ്ങളുടെ സാമ്രാജ്യം.
ഈ കൊച്ചിട്ടല്ല പിന്നെ ഗൈസ് ഞാൻ പറയട്ടെ,
അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂം.
അതെ, ഈ ഈ റൂമിൽ നിന്ന് അപ്പുറത്തെ റൂമിൽ പോണെങ്കിൽ ഓട്ടം വിളിക്കേണ്ട അവസ്ഥയാണ്.
വിസ്തരിച്ച് കിടക്ക.
ഇതേ വന്നിട്ടാ അതേ ഒരു സാധനത്തിൽ ഇവിടുന്ന് വന്നിട്ട് ഡ്രസ്സ് ഇവിടെ കുറച്ച് ഡ്രസ്സ് ഈ സൈഡ് ഇവിടെ ഉണ്ടാവും എപ്പോഴും.
അയ്യോ പൂച്ച.
ഇവിടെ ആദ്യം പൂച്ചയെന്നും പറഞ്ഞു ആ ഗേറ്റൊക്കെ ലോക്ക് ആക്കിയിട്ടുണ്ട്.
ഇല്ല, ഞാൻ ഗേറ്റിൽ ലോക്ക് ചെയ്തിട്ടേക്കണ.
പൂച്ചയെന്നും പറഞ്ഞ റോഡാണ്. നമ്മളിന്ന് കുറച്ച് മീൻ മേടിച്ച് ലിൻസൺ മീനേ കഴിക്കും.
ചേച്ചി എന്നെ കേര.
എനിക്ക് തോന്നുന്നത് ഇത് കഴിഞ്ഞാ പിന്നെ ഹോം ടൂറിന്റെ വരൂലെന്നാണ് എനിക്ക് തോന്നണത് കേട്ടാ.
ആ ഹോം ടൂർ കാണിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ല കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്നാലേ ഹോം ടൂർ കാണിക്കാൻ പറ്റുള്ളൂ. ലിൻസൺ ഇവിടെ നോക്കിക്കണം മീൻ പോയില്ലെന്ന് അറിയാനുള്ള.
ദേവല്ലി ദേവല്ലി
ഇതേ വന്നടാ ഞങ്ങളുടെ മെയിൻ ആള്.
കർവാലയ്യ കർവാല.
ഏ ആള് പോണ്ടിട്ട് ആളെ ഡ്രസ്സൊക്കെ കുടിപ്പിച്ച് അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്.
സുന്ദരിയായോ?
ഇസ ഒരു ഹായ് കൊടുത്തേ.
ഒരു ഹായ് കൊടുക്ക്.
ആന്റിയുടെ ബർത്ത്ഡേ ആണ് നാളെ. ഇസ എന്താ കൊടുക്കണ ആന്റിക്ക്? എന്താ കൊടുക്കണ ബർത്ത്ഡേക്ക്?
എന്ത് കൊടുക്കും സാർ?
അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ചേച്ചി.
ഒരു ഉമ്മ എങ്കിലും എനിക്ക് തരുമെന്ന് വിചാരിച്ചു.
ഇസ എന്താ കൊടുക്കണത് ആന്റിക്ക്? എന്ത് കൊടുക്കും ബർത്ത്ഡേ ആയിട്ട്?
കയ്യിലൊന്നുമില്ലല്ലേ?
ഇസയുടെ കയ്യിലൊന്നുമില്ല. മാല ഊരി എടുക്കാം നമുക്ക്.
പക്ഷെ നാളെ പരീക്ഷക്ക് പോയി പരീക്ഷ എഴുതി പാസ്സായി വരും.
ആ
അതെ
നമുക്ക് മാർക്കുണ്ടെന്ന് എന്റെ കാണിച്ചോണ്ട്
നാളെ കൊച്ച് പെട്ടിരിക്കണേ.
അതെ.
എക്സാം ഒക്കെ ചെയ്താ പണ്ടാരും ഇവിടുന്ന് പോവുകയും വേണമല്ലോ.
വണ്ടിയോട് ഡാഡി ഡാഡി മമ്മി പോക്കോട്ടെ, ഞാനിവിടെ നിൽക്കാം.
ഒരു ഒരു ലോഡ് മേടിക്കാറുണ്ട്.
അപ്പൊ ഇവിടെ അപ്പൊ പിന്നെ ക്ലാസ്സിന് പോകണ്ട, പഠിക്കാൻ വേണ്ടല്ലോ.
അതിന്റെ ആവശ്യമില്ലല്ലോ, എക്സാം എഴുതണ്ട, ഒന്നും വേണ്ട,
അതെ,
ആ കൊച്ചു
ഒക്കെ ഫ്രീ ആയി.
അതുകൊണ്ട് പോക്കോട്ടേന്ന്.
പറയണത് എങ്ങനെയെങ്കിലും അവര് പോയാ മതിയായിരുന്നു ഇവിടുന്ന്, എനിക്കിവിടെ സ്വസ്ഥമായി.
അതെ,
അതെ.
ഇപ്പൊ പനിയൊക്കെ മാറി ഇപ്പൊ ഉഷാറായല്ലേ.
ഈ വീട് കൊള്ളാം, നമുക്കിത് മേടിച്ചാലോ? ഇവിടെ ആകുമ്പോ എനിക്ക് പുളുവിനെയൊക്കെ കാണാം.
ആ അപ്പൊ ഞാൻ പറഞ്ഞു അപ്പൊ മുഴുവൻ കാണെങ്കിൽ കാളയെ പോയി കിടന്നാ പോലെ.
ബിനീഷയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കണം കേട്ടാ.
Advance happy birthday.
ഇതെന്റെ കെട്ടിയ വാങ്ങി ആ കൊച്ചിന് കൊടുത്ത സാധനമാണ്.
കണ്ടേ വന്ന് പുറകെ വന്നിട്ടാ.
ഉടമ മിഠായി കൊണ്ടുപോയി ഗൈസ്.
അവള് തന്നെ ഫ്രിഡ്ജിൽ തുറന്ന് അവളെ ആവശ്യത്തിനെല്ലാം എടുത്തോളൂ. കുറച്ച് ഒരു ജാതിക്കത്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് സാധനം സംഭവങ്ങളുണ്ട്. അപ്പൊ ഇസക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞേ. ഇവിടെ ഇഷ്ടമായ ഇസക്ക് ഏഹ് ദേ നടക്കണേ കേട്ടോ ഇസ. ഇയാൾക്ക് ഇവിടെ കളിക്കണം, പറമ്പിലോട്ട് പോണമെന്നും പറഞ്ഞ് പോണതേ കുണുങ്ങി കുണുങ്ങി പോണോക്കി. അപ്പൊ ഞാൻ ഈ പറമ്പൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളവും. ഇതൊന്ന് കാണണതേ അവിടെ സംഭവം കിടക്കണണ്ടാ. ഏ അത് ചീത്തയാണ്, നമുക്ക് വേറെ എടുക്കാം. അത് ഇവിടെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മരത്തിലുണ്ട്. ഇവിടെ രണ്ടു മൂന്നെണ്ണം ഇങ്ങനെ താഴെ വീണ് കിടക്കണാണ്. അല്ലെങ്കിൽ ഇഷ്ടമാണോ ഇത്? ഏ കുബ്ലൂസ് കുബ്ലൂസ് അത് നമ്മ വന്ന ടൈമിൽ തന്നെ വീണ് കിടക്കണായിരുന്നു കേട്ടോ. അപ്പൊ പറമ്പിലോട്ട് ഇങ്ങനെ വന്നപ്പോ ഇവിടെ നല്ല രസം, നല്ല തണലാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. അതുമല്ല നമുക്ക് ഇവിടെ കാരണം അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറമ്പിൽ നിന്നിട്ട് കുറച്ച് വേപ്പലയും പറിച്ചത് അവര് പൊട്ട തേങ്ങ കണ്ടിട്ട് അത് കൊടുത്തിട്ട് പോണേ കേട്ടാ. ബിനീഷാനോളി വാങ്ങിയാട് കൊച്ചു വാ വിളിക്കണ കേട്ടില്ലേ?
എന്താണ് മുമ്മേ?
കറി വെക്കണല്ലേ, അത് കാരണം കുറച്ച് വേപ്പല പറിച്ചു തന്ന കുറച്ച്.
ഓ, വേപ്പല ഇവിടെ ഉണ്ടായിരുന്നല്ലോ കുറച്ച് അമ്മിച്ചു കൊണ്ടുവന്നത്.
ആ ആളിതേ കൊണ്ടുവന്ന് തന്നെ
ഇച്ചയുടെ അത്ര ഉള്ളല്ലേ ഈ തേങ്ങ.
കറി വെക്കണല്ലേ, എനിക്ക് തേങ്ങ വെച്ച് തേങ്ങ ഇട്ട് കറി വെച്ചേനോന്ന് പറ.
പിന്നെ ഈ മീന് ഞങ്ങൾ ഇങ്ങനെ വെക്കാറില്ല തേങ്ങയിട്ട്.
അപ്പൊ ദേ വേപ്പിലയൊക്കെ പറിച്ചത് ഇങ്ങനെ നിൽക്കണാണ്. ആള് ആന്റിക്ക് കൊടുക്കണം കറി വെക്കണമെന്ന്. ഗർഭിണിക്ക് ഇത് കെട്ടിയവന്റെ വക റൂബിക്ക പറിച്ചു കൊടുക്കണുണ്ട്. ഇപ്പൊ രണ്ടെണ്ണം എന്നിട്ട് ഞാൻ രാജിവെച്ച് പോയി.
ചായ രാജിവെച്ച് പോയി.
ഇതിന്റെ പൊക്കത്ത് ഉണ്ട് കേട്ടോ. പക്ഷെ തോട്ടി വെച്ച് പറിക്കാൻ പറ്റുള്ളൂ. അതെല്ലാം ഇടാണ്. ഇവിടെയൊക്കെ കുറെ ഇങ്ങനെ വീണ് പോയി കിടപ്പുണ്ട് കേട്ടോ. നമ്മ വന്നേക്കാളും മുമ്പ്
ആന്ന് മൊത്തം താഴെ വീണ് പോയേക്കണൊന്നും എടുക്കാനും പറ്റൂല.
എന്താ ഇതില് സംഭവം?
ഉണ്ട് ദേ ഇവിടെ ഉണ്ട്. ദേ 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 അത് കണ്ടോ ഒരു കൊല കുത്തി കിടക്കണുണ്ട് അവിടെ.
അവിടെ ഉണ്ട്, താൻ പറിച്ചാ മതി.
ഉണ്ട്.
ഉം
ഉം
ഏ
ഉം നിന്ന് കേറും.
ഇന്ന് കേറും. രണ്ടും കലിപ്പിച്ചാണ്ടോ ആ അവിടെ മാന്തൽ തുടങ്ങിട്ടാ.
ഒന്നെങ്കി റൂബിപ്പുളിമാരെ ഞങ്ങ മറിച്ചിടും, ഇല്ലെങ്കിൽ ഇതിന്ന് രണ്ട് കൈ കൂടി എടുക്കും ഞാൻ.
കേറാനൊന്നും പറ്റുമെന്നില്ല, നല്ല മിസറുണ്ടാവും അതിനകത്ത്.
ആ പുളിയുറുമ്പുണ്ട്.
നോക്കട്ടെ ഞങ്ങള് ഗൈസ്.
കയറുണ്ടോ ഇവിടെ?
കയറെന്തിനാണ്?
ഏതൊക്കെ
രണ്ട് വടി കെട്ടിയിട്ട് ഞാൻ പറന്ന് കയറും.
അത്രയും വലിയ ശാസ്ത്രീയമായിട്ടൊന്നും പോകണ്ട. വടി വടി വെച്ചിട്ട് നമുക്ക് തോട്ടി വെച്ചിട്ട് പറിക്കാം.
അതാണ് സൂപ്പർമാൻ പാന്റിന്റെ മുകളിൽ കെട്ടിയിട്ട്
ചായ ഇത് സിമ്പിൾ മരം.
ആ
കിടക്കണേ.
ഞാൻ പക്ഷെ ഇതിനെ ശിഖരമൊന്നുമില്ല ചവിട്ടി കയറാനായിട്ട്.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഇപ്പൊ പറന്ന് മുകളിലെത്തിയാല്
ഇവിടെ ചവിട്ടുമ്പോ ഞാൻ തീറ്റി നിർത്താ.
പറന്ന് മേളിലെത്തിയാലുണ്ടാ ഗൈസ്.
പിന്നെ ഈ ഉറുമ്പിന്റെ കടിയും കൊണ്ടേ ഇത് കണ്ട നല്ല പുളിയുറുമ്പ്.
ഞാൻ നേരെ പൊത്താതെ കുടി കുത്തി വീഴും.
നല്ല നല്ല ഉറുമ്പുണ്ട് അതിനകത്ത്. അതിനകത്ത് ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഇങ്ങനെ കുറെ ഉണ്ട്.
ഒന്നാമതെ കൈയില്ലാത്ത ഞാനൊക്കെ ഇട്ടേക്കണത്.
ഫിനിഷ് ഇവിടെ മീൻകറിയൊക്കെ വെച്ച് മീൻകറി റെഡിയാകാൻ പോണേ കേട്ടോ. ഇവിടെ ഓൾറെഡി എന്തെന്നാ പറയണ മസാലയൊക്കെ മസാലക്കൂട്ടൊക്കെ കേട്ടോ.
മസാല.
ഫിനിഷ് ഭയങ്കര പണിയിലാണ്. ഇത് ഇവിടെ സീരിയലൊക്കെ വെച്ചിട്ട് തകർക്കണ സീരിയലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
ഞാനിവിടെ ബോറടിച്ച് കിടക്കണം, നിങ്ങളെല്ലാം പറമ്പാതെ പറമ്പ് മൊത്തം കിടക്കണം.
ആ
അത് ഞാനിവിടെ വന്ന് നിൽക്കാത്ത എന്റെ അവസ്ഥ കേട് കൊണ്ടിട്ടാണ്.
അതല്ലേ അത് എല്ലാവരോടും.
എന്റെ കാര്യം പറഞ്ഞത് ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് വിളിയാർന്നു.
ഞാനേ റൂബിപ്പുള്ളി പറിക്കാൻ പോയി. ലാസ്റ്റ് മരം കുലുക്കി രണ്ടെണ്ണം ഇട്ടു.
ര- രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണേ കിട്ടിയുള്ളൂ.
ലിൻസിന് പൊക്കത്ത് കേറാൻ പറ്റൂല അവിടെ മിസ്സർ, പല പല കാരണങ്ങള്.
അതങ്ങനെ പേടിയല്ലേ? പേടിയല്ലേ?
ചേച്ചി മനസ്സിലായി കളഞ്ഞു.
പണിയൊക്കെ ക- കഴിഞ്ഞോണ്ടിരിക്കണേന്ന്. പിന്നെ നമ്മള് വ്ലോഗൊക്കെ ആയിട്ട് ഇതിന്റെ പുറകെ ഇങ്ങനെ പോണേന്നുണ്ടെങ്കിൽ ഒരു പരിപാടി നടക്കൂല.
ഇന്നത്തെ ദിവസം ഒരു പരിപാടി നടക്കൂല.
പിന്നെ കുറച്ച് ഞങ്ങൾക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ട് ഒരു പോണക്കാലം മുമ്പ്. പണി കഴിഞ്ഞാലേ ഇതിനൊക്കെ പറ്റുള്ളൂ. അപ്പൊ
അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ദേ പോകട്ടെ. ആള് ദേ ഇവിടെ ദേ ഇവിടെ ഇരിപ്പുണ്ട്, നല്ല റെസ്റ്റ് ഒക്കെ എടുത്തിരിക്കണുണ്ട്.
ജസ്റ്റ് ജസ്റ്റ് രണ്ട് കിലോമീറ്റർ നടന്നു വന്നേക്കണ
രണ്ട് കിലോമീറ്റർ നടന്നു വന്നാണ് ഫുൾ റെസ്റ്റ് കൊടുത്തേക്കണേ ഞങ്ങള്.
കൊടുത്തേക്കണേന്ന്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവര് പോകും.
അതെ, പ്രശ്നം കഴിഞ്ഞിട്ട് അവർ പോകും. പിന്നെ മഴക്കാറ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
രണ്ടു ദിവസമായി ഇവിടെ. ആ അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് കാണാം. ടാറ്റാ.